Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അതായത് ഇവരുടെ ആ ഒരു എനർജി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ക്ലാഷസോ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ എന്ത് ഡിസ്റ്റൻസോ എന്തായാലും നിങ്ങളിപ്പോൾ പിണങ്ങിയിരിക്കുകയാണെങ്കിലോ എന്തായിക്കൊള്ളട്ടെ, ഇവിടെ ഇവർ ആകെ വിചാരിക്കുന്നത് നിങ്ങൾ എന്റേത് മാത്രമാണ്. അതായത് ചിലപ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾക്ക് എഗ്രി ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾക്ക് എഗ്രി ചെയ്യാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ആവശ്യമില്ലാതെ ഡൗട്ട് ചെയ്ത് ഇവരോട് വഴക്കിടാൻ പോകും നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു. പക്ഷേ ഇവർ ചിന്തിക്കുന്ന ഇത്ര മാത്രമാണ്, എന്തായാലും എങ്ങനെയായാലും എന്റെ പേഴ്സണല്ലേ, എന്റേത് മാത്രമല്ലേ എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെ എങ്ങനെയുള്ള ആളായാലും ഞാൻ എന്റെ പേഴ്സണുമായിട്ടൊരു ജീവിതം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഒരു പുതിയ തുടക്കം അവരുമായിട്ട് കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഞാൻ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, എന്റെ കൗണ്ടർ പാർട്ടായിട്ട് ഞാൻ അവരെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്, അതെങ്ങനെയുള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല, അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം മാരേജ് ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇല്ല, അതായത് എനിക്ക് അവരില്ലാതെ ജീവിക്കാൻ സാധിക്കത്തില്ല, എല്ലാവരുടെയും സമ്മതത്തോട് കൂടെ മാത്രമേ നമുക്ക് മാരേജ് സാധിക്കുകയുള്ളൂ, ഇല്ല എങ്കിൽ രജിസ്റ്റർ മാരേജ്. അപ്പോൾ എല്ലാവരും സമ്മതിച്ച് നമുക്ക് ഒരു അറേഞ്ച് മാരേജ് നടക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് ഇവർ പിണക്കത്തിലാണ് എങ്കിൽ ഇവർക്ക് പേടി, ഇനി നിങ്ങൾ ഇവരെ ബ്ലോക്ക് ചെയ്യുമോ, നിങ്ങൾ ഇവരെ ഇവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുമോ, ഇത്രയും കാലം നിങ്ങൾ ഇവരെ ബ്ലോക്ക് ചെയ്തിട്ടില്ല, ഇവരാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇനി നിങ്ങൾ ബ്ലോക്ക് ചെയ്യുമോ ഇവരെ എന്നുള്ള പേടി ഇവർക്കുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം മാത്രമേ നമുക്കുള്ളൂ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ ഞാൻ എടുക്കണം, ഇല്ല എങ്കിൽ എന്റെ പേഴ്സണെ എനിക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള പേടിയുണ്ട്. ഇവിടെ നിങ്ങളുടെ രണ്ട് പേരുടെയും ഡെസ്റ്റിനി കണക്റ്റഡ് ആയിട്ടാണുള്ളത് എങ്കിൽ ഇവർക്ക് തന്നെ തോന്നുന്നുണ്ട് നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സോൾ കണക്ഷനാണ് എന്ന്. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും ഡെസ്റ്റിനി ഒന്നാണ്. എന്തോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങളുടേതും ഇവരുടേതും. നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ ഇവർ കണ്ടു. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എന്റെ ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു ബന്ധത്തിനെ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകണം, അതായത് ഒരു കമ്മിറ്റ്മെൻറ്റ് കൂട് കൂടിയ ഒരു റിലേഷൻഷിപ്പിലൊക്കെ എന്റെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ട്രാപ്പഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ്, പൂർണ്ണമായിട്ടും സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെയാണല്ലോ, അതുകൊണ്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് ഇവർക്ക് തോന്നുന്നു. കാരണം കുറേ പ്രാവശ്യം ഇവർ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്, നമ്മൾ എത്ര തന്നെ ദൂരെ പോയാലും നമുക്കിടയിൽ ഒരു അകൽച്ച ഉണ്ടാവത്തില്ല. കാരണം നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് സോൾ കണക്ഷനാണ്. അതുകൊണ്ടാണ്. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സന്റെ ശ്രദ്ധ അവരോട്ട് പോകുന്നില്ല. ഇവരുടെ ശ്രദ്ധ മുഴുവനും നിങ്ങളുടെ മേലാണുള്ളതിപ്പോൾ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തോ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലാനിങ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഫയർ എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റേതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഫുള്ളായിട്ടുള്ള സ്ട്രെങ്തിലാണ് ഇവർ ഉള്ളത്. അതുകൊണ്ടാണ് ആക്ഷൻ എടുക്കാൻ ഒരു പേടിയുമില്ലാതെ ഇവർ ഇരിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എങ്കിൽ അത് റീസോൾവ് ചെയ്യാനുള്ള എനർജിയിലുമാണ് ഇവർ ഉള്ളത്. ഇവിടെ ഇവർ ഫാമിലിയോട് സംസാരിച്ച് കഴിഞ്ഞു. അതായത് എനിക്കിങ്ങനെ ഒരു ഇഷ്ടമുണ്ട്, നിങ്ങൾ സമ്മതിച്ചാൽ എല്ലാം അറേഞ്ചായിട്ട് നടത്താം, ഇല്ല എങ്കിൽ ഞാൻ എന്റെ ഇഷ്ടത്തിന് മാരേജ് ചെയ്യും എന്നുള്ള രീതിയിൽ ഫാമിലിയോട് ഇവർ സംസാരിച്ച് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെ അത്രമാത്രമാണ് നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് വീട്ടുകാരെ എതിർത്തായാലും നിങ്ങളെ മാരേജ് ചെയ്യണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി കോ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ഇപ്പോൾ ഇവർ അനുഭവിക്കുന്ന മെയിൻ പ്രോബ്ലം ഇതാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള യൂണിയനുള്ള മെയിൻ പ്രോബ്ലം ഇതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കോ ഡിപ്പെൻഡ് മാറ്റി ഡിപ്പെൻഡ് ആവുകയാണ് എങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും വരത്തില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് യൂണിയൻ സംഭവിക്കുന്നതാണ്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ റൊമാൻറ്റിക് എനർജി ഉണ്ട്. വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ, ഫുൾ സ്ട്രെങ്തിലുമാണിവർ. അപ്പോൾ ഇനി ആർക്കും ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് നീ പോകുന്ന മാർഗം തെറ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരിക്കലും മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് എനർജി. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കറണ്ട് എനർജിയിൽ ചിന്തിക്കും പോലെ തന്നെ ഡെഡിക്കേഷൻ ഉണ്ടോ നിങ്ങളുടെ പേഴ്സണ് നെക്സ്റ്റ് ആക്ഷനിൽ എന്ന് നോക്കുമ്പോൾ നെക്സ്റ്റ് ആക്ഷനിലും ഒരു ഡെഡിക്കേഷൻ ഇവർക്കുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷനിലും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണുള്ളത്. ഒരു അതോറിറ്റിക്കായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. വരാൻ പോകുന്ന ആ ഒരു ഫുൾ മൂൺ, അതായത് നാളെയാണ് ഫുൾ മൂൺ. ഈ ഫുൾ മൂൺ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫേവറായിട്ടായിരിക്കും ഉണ്ടാവുക. കരിയർ പോയിൻ്റ് ഓഫ് വ്യൂവിലും ലവ് ലൈഫ് പോയിൻ്റ് ഓഫ് വ്യൂവിലും നിങ്ങൾക്ക് നല്ലത് മാത്രമായിരിക്കും ഈ ഒരു ഫുൾ മൂണിന് ശേഷം ലഭിക്കാൻ പോകുന്നത്. ലോകം, സമൂഹം, അല്ല എങ്കിൽ ഫാമിലി, സൊസൈറ്റി ഇതിനെതിരെയായിട്ട് ആക്ഷൻ എടുക്കാനുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവരുടെ സന്തോഷം എന്താണോ അതിനെ സെലക്ട് ചെയ്യാനുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. ബ്ലോക്കേജസ് ഹീലാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്കേജസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂണിയൻ ആവുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിന്ന്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഉറപ്പായിട്ടും മൂവ് ആകുന്നതാണ്, നിങ്ങളുടെ ബ്ലോക്കേജസ് നിങ്ങൾ ഹീലാക്കിയിട്ടുണ്ട് എങ്കിൽ. അപ്പോൾ ഈ എനർജിയാണ് ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സോളിഡായിട്ടുള്ള ഒരു ആക്ഷൻ ഇവർ എടുക്കും. പക്ഷേ നിങ്ങളുടെ ബ്ലോക്കേജസ് നിങ്ങൾ ഹീലാക്കിയിട്ടില്ല എങ്കിൽ കമ്മിറ്റ്മെൻറ്റിൽ ഇഷ്യൂ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില കപ്പിൾസ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ബ്ലോക്കേജസ് ഹീലാവാതെ മാരേജ് ആവും. മാരേജ് ആയതിനു ശേഷമായിരിക്കും അവർ തമ്മിൽ പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. പിന്നെ ഡിവോഴ്സ് കേസ് അങ്ങനെ നടക്കുന്ന കാണാം. അത് നമ്മൾ ബ്ലോക്കേജസ് എന്താണോ അത് നമ്മൾ ഹീലാക്കുക ആദ്യം, എങ്കിലേ നിങ്ങൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങൾ മാറുകയുള്ളൂ. അതിനാണ് ഞാൻ എപ്പോഴും പറയുന്നത്, മെഡിറ്റേഷൻ ചെയ്യണം, എല്ലാ ചക്രാസും നിങ്ങൾ ഹീൽ ചെയ്യണം. നമ്മുടെ ഓരോ ചക്രാസിനും ഓരോ മന്ത്രമുണ്ട്. അത് നിങ്ങൾ എന്നും രാവിലെ എണീച്ച് ആ ഒരു ചക്രാസ് നിങ്ങൾ ഹീലാക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ ഞാൻ പറഞ്ഞത്. ഇനി ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ വഴിയിലെ എല്ലാ മുള്ളുകളും മാറുന്നതാണ്. പക്ഷേ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കേണ്ടതാണ്. ഒരു ഹോപ്പ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ നിങ്ങളുടെ വഴിയിലെ എല്ലാ മുള്ളുകളും തടസ്സങ്ങളും മാറുകയുള്ളൂ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണ് ഒരു ബൗണ്ടറി സെറ്റാക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. പക്ഷേ ആ ഒരു ബൗണ്ടറി ഏത് സമയത്ത് എത്ര ലിമിറ്റിൽ ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് സാഹചര്യത്തിലായാലും നമ്മളൊരു ബൗണ്ടറി സെറ്റാക്കണം. അപ്പോൾ ആ ഒരു ലിമിറ്റ് എത്രയാണ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ പിറകെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കറിയത്തില്ല. പക്ഷേ ശരിയായ ഒരു സമയമാകുമ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളിൽ പല ആൾക്കാരും ഹയർ വൈബ്രേഷനിലായിരിക്കും ഉള്ളത്. പക്ഷേ നിങ്ങളുടെ കൂടെ ആ ഒരു ഹയർ വൈബ്രേഷനിൽ ചേർന്ന് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർ നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് പോകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, എന്താ എല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോകുന്നത്, ഞാനും ഇനി അവരെ പോലെ ലോവർ വൈബ്രേഷനിൽ ഇരിക്കാമെന്ന്. പക്ഷേ അങ്ങനെ നിങ്ങൾ കാണിക്കുന്ന തെറ്റാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വൈബ്രേഷൻ ലോ ആക്കാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും ഹയർ വൈബ്രേഷനിൽ തന്നെ ഇരിക്കണം. ആരാണോ പോകുന്നത് അവർ പോട്ടെ, നിങ്ങളുടെ ആ ഒരു ഹയർ ഹയർ വൈബ്രേഷനിൽ ചേർന്ന് പോകുന്നവർക്കാണ് അവരെ കൂടെ നിങ്ങൾ ബന്ധം വയ്ക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.